ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ വന്ന് എന്താ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയല്ലോ, തമ്പനിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് YouTube Family 1 million subscriber തികഞ്ഞിരിക്കുകയാണ്. അതിനാരാണ് കാരണക്കാർ? നിങ്ങളെ കട്ട സപ്പോർട്ട് കാരണമാണ് നമുക്ക് നമ്മളെ Family 1 million അടിച്ചത്. എന്തായാലും ഒരുപാട് ഒരുപാട് thank you, thank you, thank you. അല്ലേ ഇത് എന്താ പറയല്ലേ?
എല്ലാവർക്കും thank you.
എല്ലാവർക്കും. ഗൈസ്, അപ്പൊ നമ്മളെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയ എന്റെ കേക്കാണ് കേട്ടോ. എങ്ങനെയാ ഇജ്ജ് മുറിച്ചിനെ കുട്ടിയേ? സൈഡിലാ ഇജ്ജ് മുറിച്ചല്ലേ?
दिल कहता है चल उनसे मिल, उठते
ഏ എനിക്കപ്പൊ ഇജ്ജ് തരുന്നില്ല, ഞാൻ തന്നെ എന്താ മറന്നില്ലേ? ആ അപ്പൊ ഗൈസ്, നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്ത്, ഒരു മിനിറ്റ് കേട്ടോ, നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്ത് 1 മില്യൺ Family നമ്മളെ ഐദൂസ് പപ്പന്റെ ചാനൽ നിങ്ങളാക്കി തന്നെ. ഒരുപാട് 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 നന്ദി കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി. കുറച്ച് കുറച്ച് ഫാൾട്ടുകൾ നമുക്ക് പറ്റി. കാരണം നമ്മൾ പിന്നെ ലൈവ് കൗണ്ട് TV-യിൽ സെറ്റ് ചെയ്തിരുന്നു, എന്തോ എറർ കാരണം അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞങ്ങൾ ഷോർട്ടിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫോണിൽ സെറ്റാക്കി വെച്ചാണ്ട് എന്ത് ചെയ്തൊക്കെയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഷോർട്ടിൽ ഇട്ട് എങ്ങനെയാ പറയാൻ എനിക്കറിയില്ല, ഭയങ്കര ഭയങ്കര ആകെ എക്സൈറ്റ്മെന്റ്. അതെ, എന്തായാലും ഒരു ഫോണിൽ ലൈവ് കൗണ്ടിങ് എടുത്ത് അത് ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തില്ലേ, നിങ്ങൾക്ക് ഷോർട്ടിൽ കാണാം. പിന്നെ വ്ളോഗിനും ഷോർട്ടിനും ഒക്കെ കൂടെ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. ഒക്കെ പാളി, ഒക്കെ പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ TV നമുക്ക് പണി തന്നു. നോമ്പ് തുറക്കണതിന്റെ കുറച്ച് മുന്നേ നേരത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാധനം വാങ്ങാൻ പോയ, അത് കഴിഞ്ഞ് വീട്ടിൽ ഇതോ ആ ടീഷർട്ട് തോന്നുന്നു, നിനക്കെന്താ പണി ബാക്കിൽ? ആ ടീഷർട്ട് തോന്നുന്ന പിന്നെ
ആ പണി മാത്രല്ല കേട്ടോ, ഞാൻ അടിപണി കാണുമ്പോൾ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, ഓഫ് ആവാ അതിന്റെ അടുത്ത്.
എന്ത്
അതിന്റെ അടുക്ക ഞാൻ കാണുമ്പോൾ ഓഫ് ആവും.
ഇതിന്റെ അടുത്ത്
ഞാൻ TV കാണുന്നതിന്റെ
കേൾക്കുമ്പോ ഞങ്ങൾ തുടക്കല്ലേ, ഒരു കൈ കേൾക്കുന്ന കൈ കിട്ടുവാ, ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വാ പപ്പക്ക്. അപ്പൊ ഗൈസ്, അപ്പം പറഞ്ഞത് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുണ്ടാവും. കാരണം ആ ഒരു ടെൻഷനും ആ ഒരു എക്സൈറ്റ്മെന്റും രണ്ടും കൂടി മിങ്കിളായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? കാരണം ഞാൻ നോക്കി 6:10 മുതൽ ഞാൻ ആ TV മേല നോമ്പ് തുറന്ന് നേരെ ഇമ്മല വന്നിരുന്നത്, പണി പാളിയില്ല. ഭയങ്കര സങ്കടം ഉണ്ടായി സെറ്റ് ആവാത്തോണ്ട് കേട്ടോ, അല്ലേ? അപ്പൊ ഗൈസ്, എന്താ പറയാ, ഒരുപാട് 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 പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം. 1 million, thank you, thank you, thank you so much. അതിനൊക്കെ നിങ്ങൾ നമുക്ക് തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടുണ്ടാവണം. ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ പറയുന്ന സൈസ് വീഡിയോ നല്ല ചെയ്യാൻ പറ്റുന്ന വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും.
അപ്പൊ
ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യും അല്ലേ?
അപ്പം ഇനി നിങ്ങൾ ഈ വീഡിയോയില് വരാണെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഡയമണ്ട് കിട്ടും.
ഒരു ടിഷ്യൂ എടുത്തോ കയ്യോ
ഇത് കഴിഞ്ഞേ
അല്ലേ? അപ്പൊ കേസ് ഞാനൊരു മിനിറ്റ് കൈ ഒന്ന് കൈ വരട്ടെ കേട്ടോ. അപ്പൊ കേസ് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. അപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്താ പറയാ നന്ദി നിങ്ങളോട് പറയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. ഐതു എനിക്ക് ബൈ ബൈ പറയണോ? എന്താ പറഞ്ഞോ?
Bye bye.